Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് വർക്ക് നെറ്റും പ്ലെയിൻ നെറ്റും കൂടെ കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ടോപ്പ് അടിക്കാനും. ഈ വർക്ക് നെറ്റ് കണ്ട് ടോപ്പ് അടിച്ചിട്ട് പ്ലെയിൻ നെറ്റ് കണ്ട് ഷോളാക്കാൻ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഇതിന്റെ കോമ്പിനേഷനുള്ള കളേഴ്സ് കാണിക്കാൻ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് വർക്ക് നെറ്റും പ്ലെയിൻ നെറ്റും മാച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. കണ്ടോ, ഇതാണ് നാല്പത്തിരണ്ട് നാല്പത്തിനാല് ഇഞ്ച് വീതി തന്നെയാണ് നെറ്റ് വരുന്നത്. എങ്കിലും കണ്ടോ, രണ്ട് സൈഡിലും ഇതുപോലെ വർക്കില്ലാത്ത കുറച്ച് പോർഷൻ ഉണ്ടാവും. അത് കണ്ട് മെറ്റീരിയൽ എടുക്കേണ്ടി വരും. കണ്ടോ, നല്ലൊരു യെല്ലോ, ലെമൺ യെല്ലോ കളറാണ്, നല്ലൊരു യെല്ലോ കളറാണ്. അതിന് പ്ലെയിൻ നെറ്റ് വരുന്നത് ഇങ്ങനെ അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റും നൂറ്റി അറുപത് രൂപയുടെ വർക്ക് നെറ്റും. അടുത്തത് നൂറ്റി നാൽപ്പത് രൂപയുടെ വർക്ക് നെറ്റാണ്. നല്ല റാണി പിങ്ക് ആണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിന് മാച്ചായിട്ട് വരുന്നത് പ്ലെയിൻ നെറ്റ് ഇങ്ങനെ കറക്റ്റ് കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയാണ് വർക്ക് നെറ്റിന് വരുന്നത്, പ്ലെയിൻ നെറ്റിന് അമ്പത് രൂപ. അടുത്തത് വർക്ക് നെറ്റ് വരുന്നത് ഒരു റെയർ കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പക്ഷെ അതിന് വർക്ക് പ്ലെയിൻ നെറ്റ് വരുന്നത് ഇങ്ങനെയാണ്. കുറച്ച് ഡാർക്ക്നെസ് കൂടുതലുണ്ട്, ചിലപ്പോൾ കൃത്യമായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പൊ നമുക്ക് ലൈനിങ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഒരു നെറ്റിന്റെ ഉള്ളിലേക്ക് ഈ സെയിം കളറ് നെറ്റ് തന്നെ വെക്കുക, അല്ലെങ്കിൽ ലൈനിങ് വെക്കുമ്പോൾ ആ കളറിലേക്ക് വന്നോളും. അങ്ങനെ ഫ്രോക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഇതുപോലെ യോക്ക് വെച്ചിട്ട് അടിയിലേക്ക് കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനാണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. ചെറിയ വ്യത്യാസം ഉള്ളെന്നുണ്ടെങ്കിൽ ലൈനിങ് ഒരേപോലത്തെ വർക്ക് നെറ്റിന്റെ അടിയിലും കൊടുക്കുക, പ്ലെയിൻ നെറ്റിന്റെ അടിയിലും കൊടുക്കുക. അപ്പൊ അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് വരും. മീറ്ററിന് നൂറ്റി അറുപത് രൂപയുടെ വർക്ക് നെറ്റ്, പ്ലെയിൻ നെറ്റ് അമ്പത് രൂപ. അടുത്തത് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെയാണ്. കണ്ടോ, ഇതുപോലെയാണ് വർക്ക് നെറ്റ് വരുന്നത്. ഇതിന് സ്കാലപ്പ് ഉണ്ട്, അതുകൊണ്ട് മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപതാണ്. ഇത്തിരി ഹെവി വർക്കും കൂടിയുണ്ട്. സാരിക്കൊക്കെ നന്നായിട്ട് കൊണ്ടുപോകണതാണ്. ഫ്രോക്കിന്, സാരിക്ക്, ടോപ്പ് അടിക്കാൻ, ഷോളിനൊക്കെ കൊണ്ടുപോകണതാണ്. രണ്ട് സൈഡിലും ഇതുപോലെ സ്കാലപ്പാണ്. ഇതിന് മാച്ചായിട്ട് വരുന്ന നെറ്റ് ഇതാണ്. കറക്റ്റ്, ഏകദേശം കറക്റ്റ് തന്നെയാണ് നെറ്റ് വരുന്നത്. ചെറിയ മാറ്റം എന്തായാലും ഉണ്ടാവും. വർക്ക് നെറ്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ, പ്ലെയിൻ നെറ്റിന് അമ്പത് രൂപ. അടുത്തത് വർക്ക് നെറ്റ് ഇതുപോലെ മുന്തിരി കളറാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് മുന്തിരി കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതിന് പ്ലെയിൻ നെറ്റ് വരുന്നത് ഇങ്ങനെ. പ്ലെയിൻ നെറ്റും വർക്ക് നെറ്റും കാണിക്കുമ്പോൾ ചെറിയ വ്യത്യാസം ഉണ്ടാവും. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് പ്ലെയിൻ നെറ്റാണ് നമ്മൾ ഇതിൻ്റെ കൂടെ കാണിക്കുന്നത്. ഏകദേശം ഇതുപോലെ ചെറിയൊരു മാറ്റമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഈ വർക്ക് നെറ്റിൻ്റെ ഉള്ളിലേക്ക് ഈ പ്ലെയിൻ നെറ്റ് വെക്കുമ്പോൾ ഇത് സെറ്റ് ആവുന്നുണ്ട്. ഈ മാറ്റം ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. മീറ്ററിന് അമ്പത് രൂപയുടെ വർക്ക് നെറ്റും നൂറ്റി മുപ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റും.
അടുത്തത് നൂറ്റി മുപ്പത് രൂപയുടെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഒരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളറാണ്. നൂറ്റി മുപ്പത് രൂപയാണ്. ഇത്തിരി നന്നായിട്ട് തന്നെ വർക്ക് ഉണ്ട് നൂറ്റി മുപ്പത് രൂപയുടെ ആണെങ്കിലും. കണ്ടോ, ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ വരുന്നത്. ഇതിന്റെ കൂടെ വർക്ക് പ്ലെയിൻ നെറ്റ് വരുന്നത് ഇങ്ങനെ അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്. നൂറ്റി എഴുപത് രൂപയുടെ വർക്ക് നെറ്റാണ്. ഇതുപോലെയാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു വർക്ക് നെറ്റ് കളറാണ്. അതിന്റെ കൂടെ മാച്ചായിട്ട് വരുന്നത് ഇത്. എപ്പോഴും പ്രത്യേകം ഞാൻ പറയട്ടെ, മിക്കവാറും നെറ്റുകളും വർക്ക് നെറ്റും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. പക്ഷെ രണ്ടും നമുക്ക് ലൈനിങ് ഇട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപയുടെ വർക്ക് നെറ്റും അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റും. നൂറ്റി മുപ്പത് രൂപയുടെ ഒരു റെയർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെ ഇതിൻ്റെ കൂടെ അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്. ഇരുന്നൂറ്റി പത്ത് രൂപയുടെ വർക്ക് നെറ്റാണിത്. കണ്ടോ, ഇത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിന്റെ വർക്ക് നെറ്റിന്. അതിന്റെ കൂടെ വരുന്നത് ഇങ്ങനെ കണ്ടോ, പ്ലെയിൻ നെറ്റ് വരുന്നത്. ഇതിന്റെ ഈ വർക്കിന്റെ കളറായിട്ടാണ്, ഈ വർക്ക് വരുന്നതിന്റെ കളറായിട്ടാണ് പ്ലെയിൻ നെറ്റ് നിൽക്കുന്നത്. രണ്ടും തമ്മിൽ നല്ല മാച്ചാക്കാൻ പറ്റുന്ന കോമ്പിനേഷനാണ്. അടുത്തത് നൂറ്റി അറുപത് രൂപയുടെ ബേബി പിങ്ക് ആണ്. നല്ല ബേബി പിങ്ക് ആണ്. ഇതിന്റെ കൂടെ മാച്ചായിട്ട് പ്ലെയിൻ നെറ്റ് നമ്മുടെ അടുത്തില്ല. അതിന് മാച്ചായിട്ട് വന്നിരിക്കുന്നത് ഓർഗൻസയാണ്. മീറ്ററിന് അറുപത് രൂപയുടെ ഓർഗൻസ, പ്ലെയിൻ ഓർഗൻസയാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനൊക്കെ ഓർഗൻസ നന്നായി പോണതാണ്. ഷോളിനും എല്ലാറ്റിനും കൊണ്ടുപോകണതാണ്. അടുത്തത് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ സ്കാലപ്പുള്ള മെറ്റീരിയലാണ്. കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡിന് സ്കാലപ്പ് ഉണ്ട്. ഷോളിന്, ടോപ്പിന്, സാരിക്കെല്ലാം കൊണ്ടുപോകണതാണ്. ഇതിന് മാച്ചായിട്ട് വരുന്നത് അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ് ഇങ്ങനെ. ഇത് കറക്റ്റ് മാച്ച് തന്നെയാണ് ഏകദേശം. എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈനിങ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് നൂറ്റി മുപ്പത് രൂപയുടെ വർക്ക് നെറ്റാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതിന് മാച്ചായിട്ട് വരുന്ന പ്ലെയിൻ നെറ്റ് അമ്പത് രൂപയുടെ ഇങ്ങനെ നല്ല കൃത്യമായിട്ടാണ് തോന്നുന്നത്. മീറ്ററിന് അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റും നൂറ്റി മുപ്പത് രൂപയുടെ വർക്ക് നെറ്റും. മുന്നൂറ്റി അമ്പത് രൂപയുടെ സ്കാലപ്പുള്ള ഷോളിനും എല്ലാറ്റിനും കൊണ്ടുപോകണതാണ്. ഒരു സൈഡിൽ ഇതുപോലെയാണ്, അടുത്ത സൈഡിൽ സ്കാലപ്പാണ്. ഷോളിനൊക്കെ നല്ലതാണ്. പക്ഷെ മീറ്ററിന് മുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഹെവി വർക്കാണ് വരുന്നത്. ഇതുപോലെയാണ് സ്കാലപ്പ് വരുന്നത്. മീറ്ററിന് മുന്നൂറ്റി അമ്പത് രൂപ. ഇതിന്റെ കൂടെ നെറ്റ് വരുന്നത്, പ്ലെയിൻ നെറ്റ് വരുന്നത് ഇങ്ങനെ അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്.
ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ റാണി പിങ്ക് ആണ്. നല്ല റാണി പിങ്ക് ആണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിന്റെ കൂടെ പ്ലെയിൻ നെറ്റ് അമ്പത് രൂപയുടെ ഇങ്ങനെ കൃത്യം കളറാണ്.
നൂറ്റി എഴുപത്.
നൂറ്റി എഴുപത് രൂപയുടെ വർക്ക് നെറ്റാണ്. ഇതുപോലെയാണ് വരുന്നത്. പീക്കോക്ക് ബ്ലൂ ആണ്. ഇതിന്റെ കൂടെ മാച്ച് ആയിട്ട് വരുന്ന പ്ലെയിൻ നെറ്റ് അമ്പത് രൂപയുടെ ഇങ്ങനെ. ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ വർക്ക് നെറ്റാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ കൂടെ പ്ലെയിൻ നെറ്റ് വരുന്നത് ഇങ്ങനെ അമ്പത് രൂപയുടെ.
നൂറ്റി എൺപത്.
നൂറ്റി എൺപത് രൂപയുടെ പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീൻ ആണ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ്. അതിന്റെ കൂടെ കറക്റ്റ് മാച്ച് ആയിട്ട് വരുന്നത് പ്ലെയിൻ നെറ്റ് ഇങ്ങനെ അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്. അടുത്തത് നൂറ്റി അമ്പത് രൂപയുടെ വർക്ക് നെറ്റാണ്. ഇതുപോലെയാണ് വരുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ അത്യാവശ്യം നല്ല ഹെവി വർക്ക് തന്നെയുണ്ട്. നൂറ്റി അമ്പത് രൂപ. അതിന് മാച്ച് ആയിട്ട് വരുന്നത് ദേ പ്ലെയിൻ നെറ്റ് അമ്പത് രൂപ. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ സ്കാലപ്പ് വർക്കാണ്. ഇരുന്നൂറ്റി ഇരുപതാണ് പെർ മീറ്റർ വരുന്നത്. ഇതുപോലെ രണ്ട് സൈഡിലും സ്കാലപ്പ് ഉണ്ട്. ഷോളിന്, സാരിക്ക് എല്ലാറ്റിനും ഒരുപോലെ, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ, ടോപ്പ് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇതിന് വർക്കിന് പ്ലെയിൻ നെറ്റ് വരുന്നത് ഇങ്ങനെ അമ്പത് രൂപയുടെ. ഇത് കറക്റ്റായിട്ടാണ് വരുന്നത്.
നൂറ്റി എഴുപത്.
നൂറ്റി എഴുപത് രൂപയുടെ നല്ല ഭംഗിയുള്ളൊരു ആഷ് കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. ഇതിന് പ്ലെയിൻ നെറ്റ് വരുന്നത് കറക്റ്റ് തന്നെയാണ്. ഏകദേശം മീറ്ററിന് അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്. അടുത്തത് സ്കാലപ്പുള്ള മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഇതുപോലെയാണ് സ്കാലപ്പ് വരുന്നത്. ഇതിന്റെ കൂടെ കിറു കൃത്യമല്ല നമ്മുടെ അടുത്ത് വന്നിരിക്കുന്ന പ്ലെയിൻ നെറ്റ്. ഇത്തിരി ഡാർക്ക് കൂടിയതാണ്. പക്ഷെ ലൈനിങ് ഇട്ട് ഒരേപോലെ ഉള്ളിൽ ഈ ലൈനിങ് തന്നെ കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്.
മുപ്പത്.
അടുത്തത് നൂറ്റി മുപ്പത് രൂപയുടെ വർക്ക് നെറ്റാണ്. കണ്ടോ, അതിന്റെ പ്ലെയിൻ നെറ്റ് അമ്പത് രൂപയുടെ ഡാർക്ക് ഗ്രീൻ ആണ്. അടുത്തത് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ സ്കാലപ്പുള്ള വർക്കാണ്. ഇത്തിരി ഹെവി വർക്കാണ്. നല്ല നെറ്റാണ്. നല്ല സാരിക്കൊക്കെ ഇട്ടാലും അത്ര ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. അതായത് ഹെവി വർക്ക് വരുന്നുണ്ട്. അത് കാരണം സാരിക്കൊക്കെ കുഴപ്പമില്ലാത്തൊരു നല്ലൊരു മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്കാണ്. ഇത് മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. രണ്ട് സൈഡിൽ സ്കാലപ്പ് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് പ്ലെയിൻ ബ്ലാക്ക് മാച്ച് ആക്കി വെക്കാവുന്നതാണ്. താഴേക്ക് ഫ്രോക്ക് അടിക്കാനാണെങ്കിൽ ഇത് യോക്ക് കൊടുത്തിട്ട് അടിയിൽ പ്ലെയിൻ നെറ്റ് വെച്ചിട്ട് ബ്ലാക്ക് കളർ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഇതുപോലെ വർക്കുള്ളൊരു മെറ്റീരിയലാണ്. ബ്ലാക്ക് നെറ്റാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ബ്ലാക്ക് പ്ലെയിൻ നെറ്റ് വെച്ച് മാച്ച് ആക്കാവുന്നതാണ്.
ഇരുന്നൂറ്റി
അടുത്തത് ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ black net, black work നെറ്റാണ്. ഇതിൻ്റെ എല്ലാം കൂടെ ബ്ലാക്ക് പ്ലെയിൻ നെറ്റ് നമുക്കിവിടെ ഉണ്ട്. കണ്ടോ, ഇതുപോലെയാണ് വർക്ക് വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ്. ക്യാമറയിൽ എങ്ങനെ കാണണമെന്ന് അറിയണില്ല, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇതിൻ്റെ കൂടെ പ്ലെയിൻ നെറ്റ് നമുക്കിവിടെ അവൈലബിൾ ആണ്. മീറ്ററിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിന്. അടുത്തത് നൂറ്റി ഇരുപത് രൂപയുടെ നെറ്റാണ്. ഇതുപോലെയാണ് കളർ വരുന്നത്. നൂറ്റി ഇരുപത് രൂപയുടെ വർക്ക് നെറ്റ്, ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. അതിന് മാച്ചായിട്ട് ഏകദേശം മാച്ചായിട്ട് ഒരെണ്ണം വന്നിട്ടുണ്ട്. രണ്ടിലും രണ്ട് നെറ്റിന്റെ അടിയിലും സെയിം ലൈനിങ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നത്ര കളർ മാറ്റേ ഉള്ളൂ. അടുത്തത് മുന്നൂറ്റി അമ്പത് രൂപയുടെ ഹെവി വർക്കാണ്. കണ്ടോ, ഇതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കുള്ള നെറ്റാണ്. ഒരു സൈഡിൽ ഇതിന് സ്കാലപ്പ് ഉണ്ട്. കണ്ടോ, ഇതുപോലെ സ്കാലപ്പ് വരുന്നു ഒരു സൈഡിൽ. ഇതിന് മാച്ചായിട്ട് വരുന്ന പ്ലെയിൻ നെറ്റ് ഇങ്ങനെ പീകോക്ക് ബ്ലൂ ആണ്. അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റും മുന്നൂറ്റി അമ്പത് രൂപയുടെ വർക്ക് നെറ്റുമാണ്. അടുത്തത് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ സ്കാലപ്പുള്ള നെറ്റാണ്. ഇതുപോലെയാണ് സ്കാലപ്പുള്ള നെറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ മാച്ച് ആവുന്ന പ്ലെയിൻ നെറ്റ് അമ്പത് രൂപയുടെ ഇങ്ങനെ. ഇത് കറക്റ്റ് കളറാണ്. അടുത്തത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഒരു ഹെവി വർക്കാണ്. നല്ല സ്റ്റാൻഡേർഡ് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഹെവി വർക്കാണ്. ഒരു റെയർ ഗ്രീൻ ആണ്. കണ്ടോ, ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ഇതിന് പ്ലെയിൻ നെറ്റ് കറക്റ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്, ഏകദേശം കറക്റ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അമ്പത് രൂപയുടെ പ്ലെയിൻ നെറ്റ്. അടുത്തത് നൂറ്റി അറുപത് രൂപയുടെ വർക്ക് നെറ്റാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ്. ഇതിൻ്റെ കൂടെ വരുന്ന പ്ലെയിൻ നെറ്റ് ഇങ്ങനെ. ചെറിയ വ്യത്യാസം എന്തായാലും പ്ലെയിൻ നെറ്റും വർക്ക് നെറ്റും തമ്മിലുണ്ടാവും, മിക്കവാറും ഉണ്ടാവും. ചിലതിന് മാത്രമാണ് കീറ് കൃത്യമായിട്ട് നമുക്ക് കിട്ടുക. ഇതിപ്പോൾ ലൈനിങ് രണ്ടിൻ്റെ രണ്ട് വർക്ക് നെറ്റിൻ്റെ അടിയിലും പ്ലെയിൻ നെറ്റിൻ്റെ അടിയിലും ഒരേ ലൈനിങ് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കളർ മാറ്റം മാത്രമേ ഉള്ളൂ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള net, work net, plain net combinations. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.